Good morning Keralam ഇനി അതിഥി വിശേഷങ്ങളിലേക്ക് പോവുകയാണ്. സാഹിത്യ ലോകത്ത് നിന്നുള്ള ഒരു അപൂർവ പ്രതിഭ തന്നെയാണ് ഇന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാനായി എത്തിയിരിക്കുന്നത്. പട്ടാള ബാരക്ക് പോലെ നീണ്ടു കിടക്കുന്ന വഴിയിൽ, പോലീസ് കെട്ടിടത്തിന് സമാനമായ വഴിയിൽ ഒരു ബ്യൂഗിൾ മുഴങ്ങിക്കേൾക്കുന്നു. ഇതിനു മുന്നിലൂടെയാണ് അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന ചിത്രത്തിൽ സത്യൻ നടന്നുപോയത്. ഈ രണ്ട് ചെറിയ വരികളിലൂടെ തന്നെ കൊച്ചി ഒരു കാലഘട്ടത്തിലെ ചരിത്രത്തിലും അതിന്റെ സംസ്കാരത്തിലുമൊക്കെ എത്രത്തോളം വലിയ പങ്ക് വഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു എഴുത്തുകാരൻ PF Mathews. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകം, കൊച്ചി തീരങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന പുസ്തകം തീരജീവിതത്തിന് ഒരു ഒപ്പീസ്. ആ പുസ്തകം DC books പുറത്തിറക്കിയിരിക്കുകയാണ്. ആ പുസ്തകത്തിന്റെ വിശേഷങ്ങളും മറ്റ് എഴുത്ത് വിശേഷങ്ങളുമായി ശ്രീ PF Mathews ആണ് ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. സർ, സ്വാഗതം ഈ പ്രോഗ്രാമിലേക്ക്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാലഘട്ടത്തിൽ കൊച്ചി നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ അതിന്റെ സംസ്കാരത്തിൽ എത്രത്തോളം പങ്ക് വഹിച്ചിരുന്നു? കൊച്ചിയുടെ തന്നെ തീരജീവിതങ്ങൾ ആ സംസ്കാരത്തിന് നൽകിയ തനിമ എന്താണ്, അതിന്റെ ഒരു ഭാവം എന്താണ്, അതൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്, ഒരു ഓർമ്മകളുടെ പുസ്തകം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന പുസ്തകമാണ് തീരജീവിതത്തിന് ഒരു ഒപ്പീസ്. എന്തുകൊണ്ട് തീരജീവിതം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പകർന്നാട്ടം അതെന്തുകൊണ്ട് പശ്ചാത്തലമായി?
തീരജീവിതം ഈ നമ്മുടെ കേരള സംസ്കാരത്തിന്, മലയാളത്തിന് ഒത്തിരി ഈ സംഭാവന, സാംസ്കാരിക സംഭാവനകൾ നൽകിയിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടുത്തെ എഴുത്തിലും അത് ദൃശ്യമാധ്യമങ്ങളിലും മറ്റ് കലാരൂപങ്ങളിലൊന്നും ഈ തീരജീവിതം കടന്നു വന്നിട്ടേയില്ല. ഇപ്പോൾ ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട് തീരജീവിതത്തിന് ഒരു ഒപ്പീസ് എന്നാണ്. ഒപ്പീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരണനേരത്ത് നടത്തുന്ന ഒരു പ്രാർത്ഥനയാണ്. അതായത് ക്രിസ്ത്യാനികൾ മരണനേരത്ത് നടത്തുന്ന, പുരോഹിതൻ വന്ന് നടത്തുന്ന പ്രാർത്ഥനയാണ്. എന്ന് വെച്ചാൽ ആ തീരജീവിതം ആസന്ന മരണമായി കിടക്കുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നമുക്കറിയാം ഈ ചവിട്ടുനാടകം പോലെയുള്ള ദൃശ്യകലകളും അസംഖ്യം വാമൊഴി കലകളും ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് തീരദേശവാസികൾ. പക്ഷേ ഇന്ന് ആ തീരജീവിതം തന്നെ അസാധ്യമാക്കുന്ന തരത്തിലാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ചുറ്റുപാട്. അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ പിന്നിലേക്ക് ഒന്ന് പോയി നോക്കുകയും ഒന്ന് നടന്ന് നോക്കുകയും ആ കാര്യങ്ങൾ ഒന്ന് ഓർത്ത് അവതരിപ്പിക്കുകയും ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഈ കൃതി ഉണ്ടാകുന്നത്.
ഇത് ഒരു ബ്ലെൻഡിങ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ശരിയാണ്? അതായത് ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ ജീവിതങ്ങളുടെ അതോടൊപ്പം ഇന്ന് ആ ജീവിതങ്ങളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു, ഇന്നത്തെ തലമുറ എങ്ങനെ ആ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നു, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ കൊണ്ടു നടക്കുന്ന ഒരു തലമുറ ഇന്നുണ്ടോ തീരജീവിതത്തിൽ? അത് രണ്ടും തമ്മിലുള്ള ഒരു ബ്ലെൻഡിങ് ആണ് ഈ പുസ്തകം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ശരിയാണ്?
അത് ഇന്നത്തെ തലമുറ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഴയൊരു സംസ്കാരത്തിൻ്റെ ഒരു വെളിച്ചം ഏറ്റുവാങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് അങ്ങനെ സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളതല്ല. എന്നിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഫ്രാൻസിലൊക്കെ ആണെങ്കിൽ അവിടെ ഒരു കൾച്ചർ ഏറ്റുവാങ്ങാത്ത ഒരു പുതിയ തലമുറ ഉണ്ടാവില്ല, ഏത് രാജ്യത്തെടുത്ത് നോക്കിയാലും. അതേസമയം ഇപ്പോൾ കൊച്ചിയിൽ ഈ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന മിക്കവാറും കൊച്ചിയിലൊരു ജീവിതമാണ്. കൊച്ചിക്ക് ഒരു എഴുതപ്പെട്ട ഒരു സാംസ്കാരിക ചരിത്രമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു സാംസ്കാരിക ചരിത്രവുമല്ല, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മക്കുറിപ്പുകൾ തന്നെയാണ്. പക്ഷേ അത് ഈ പുതിയ തലമുറ അത് ഏറ്റെടുക്കാനായിട്ട് യാതൊരു സാധ്യതയില്ല. പലപ്പോഴും എനിക്ക് തന്നെ ഇത് ഈ കൊച്ചിയെക്കുറിച്ചൊന്ന് പഠിക്കാനായിട്ട് ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചിട്ട് പലരെയും കാണാനൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് കണ്ടിട്ട് എനിക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ്, അതായത് കൂടുതലും ഇതിൻ്റെ മിത്തുകളിലേക്കാണ് ഞാൻ പോയിട്ടുള്ളത്, അല്ലാതെ ഇതിൻ്റെ ചരിത്രത്തിലേക്ക് പോയിട്ടില്ല. കാരണം കൊച്ചിയുടെ ചരിത്രം നമുക്ക് ഒരു ഒഫീഷ്യൽ ചരിത്രം കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷേ ഈ ജനങ്ങൾക്കിടയിലുള്ള വാമൊഴിയായിട്ട് ഇപ്പം ഉദാഹരണത്തിന് കാപ്പിരി മുത്തപ്പൻ്റെ കഥ തന്നെ, അത് ഇനി നമുക്ക് അടുത്ത തലമുറയിലേക്ക് കൈമാറാൻ പറ്റില്ല. കാരണം അതറിയാവുന്ന, ആ കഥകൾ അറിയാവുന്ന ഒരു തലമുറ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു മിത്തുകളാണ്. അത്തരം മിത്തുകൾ നമ്മൾ കൂടുതലായിട്ടും പുസ്തകങ്ങളിൽ കണ്ടിട്ടുള്ളത് ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ ഒക്കെയാണ് കൂടുതലും അങ്ങനെയുള്ള കഥകളും അങ്ങനെയുള്ള വിശ്വാസങ്ങളെ പറ്റിയും ഒക്കെ കണ്ടിട്ടുള്ളത്. അതിന് വേദിയായിട്ടുള്ളതും പല നാടുകളാണ്. അല്ലാതെ കൊച്ചിയിൽ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നുള്ള ആളുകൾക്ക് കൊച്ചി അങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയാഞ്ഞിട്ടായിരിക്കാം. പക്ഷേ കൊച്ചിയിൽ അത്തരത്തിലുള്ള വീതികളുണ്ടായിരുന്നു. സർ എഴുതി വെച്ചതുപോലെയുള്ള നിയോൺ വെളിച്ചങ്ങൾ മാത്രമുള്ള അല്ലെങ്കിൽ ബ്യൂഗിൾ മുഴങ്ങി കേൾക്കുന്ന പോലീസ് ബാരക്ക് പോലെ ഫീൽ ചെയ്യുന്ന ആ വഴിത്താരകളൊക്കെ ഉണ്ടായിരുന്നു. ആ വഴിത്താരകളാണ് ഒരു പക്ഷേ രാത്രികാലങ്ങളിലുള്ള അവരുടെ സഞ്ചാരങ്ങളും ഒക്കെയാണ് ഒരു പക്ഷേ ഇങ്ങനെയുള്ള ചില മിത്തുകൾക്ക് പ്രചോദനമായിട്ടുള്ളത്. പക്ഷെ അത് ഒരു പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ആ മിത്തുകളുടെ കാലം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവർ കൂടുതലായും ഉണ്ടാകും. ഒരു പക്ഷെ അത് ഇന്നുള്ളവർ കണക്കാക്കുക നമ്മുടെ ടൂറിസം മേഖലയ്ക്ക് ഒരു വലിയ ഭീഷണിയാവാൻ സാധ്യതയുണ്ട് എന്നാണ്. അതായിരിക്കുമോ ഈ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ ഈ ഒരു പശ്ചാത്തലം പകർന്നു വരാൻ ഇടയാക്കാതിരുന്നത്?
അത് എനിക്ക് ചില കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതായത് എല്ലാ രാജ്യങ്ങളും, എന്തിനെ നമ്മളുടെ ഇവിടെ ഗോവ തന്നെ അവരുടെ ഒരു സംസ്കൃതി അതേപടി നിലനിർത്താനായിട്ട് നോക്കുന്നത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട്. നമ്മൾ കൊച്ചി പോലെ ടൂറിസം നിലനിർത്താൻ ശേഷിയുള്ള ഒരു സ്ഥലം വേറെ എവിടെയില്ല. അതായത് മൂന്ന് കൾച്ചറുകൾ കടന്നുപോയൊരു സ്ഥലമാണ്. പോർച്ചുഗീസ്, ഡച്ച്, ഇംഗ്ലീഷ് കൾച്ചറുകൾ കടന്നുപോയ മൂന്ന് മഹാരാജ്യങ്ങൾ കടന്നുപോയ സാമ്രാജ്യങ്ങൾ കടന്നുപോയ ഒരിടമാണ്. അവരുടെ സംസ്കാരം അവർ ഈ കെട്ടിടങ്ങളിലായിട്ട് അവശേഷിപ്പിച്ചിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അവരുടെ കലകൾ അവശേഷിപ്പിച്ചിട്ടിട്ടാണ് പോയിരിക്കുന്നത്. നമ്മളത് ഏറ്റെടുത്തില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഒരു കാര്യം ആലോചിക്കണം, അതായത് ഈ കൊച്ചിയിൽ കൂടുതൽ ലത്തീൻ ക്രിസ്ത്യാനികളാണ് താമസിച്ചിരുന്നതെന്ന് അറിയാലോ. അപ്പോൾ ഇവരുടെ ഒരു ജീവിത പശ്ചാത്തലത്തിലുള്ള ഒരു സാഹിത്യകൃതി ഉണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കണം, 1906 ആദ്യത്തെ കൊച്ചി നോവൽ ഇറങ്ങിയിട്ടുണ്ട്. പരിഷ്കാര വിജയം എന്ന് പറഞ്ഞൊരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് അവൈലബിളായി അല്ലായിരുന്നു. അത് പിന്നെ ഇറങ്ങിയത് 100 വർഷം കഴിഞ്ഞ് 2006 അത് പുനഃപ്രസിദ്ധീകരിക്കുന്നത്. അപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു പ്രിൻ്റഡ് കോപ്പി ഇല്ല. നമ്മൾ ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നിന്ന് വരുത്തിച്ചിട്ടാണ് അത് റീപ്രിൻ്റ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മളുടെ അവസ്ഥ. അത് 2006.
അത്രയും കാലം 1906 മുതൽ 2006 വരെ കൊച്ചിയെ സംബന്ധിച്ചിട്ടുള്ള എഴുതപ്പെട്ട വാക്കുകളൊന്നുമില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരു പോഞ്ഞിക്കര റാഫിയാണ്. പിന്നീട് എന്നെ പോലെയുള്ള ചെറിയ മനുഷ്യർ ചില കൂട്ടിച്ചേർക്കലുകൾ നടത്തി. അതായത് ചാവുനിലം പോലെയുള്ള നോവലുകൾ, മിഖായലിൻ്റെ സന്തതികൾ പോലെയുള്ള ടെലിവിഷൻ പരമ്പരകൾ, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് കൂട്ടിച്ചേർക്കലുകൾ നടത്തി. അപ്പോഴും പോഞ്ഞിക്കര റാഫി എന്ന ഒരാളല്ലാതെ വേറെ ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ട്? അതായത് നമ്മളുടെ കൊച്ചിയുടെ വിഷ്വൽസ്, ദൃശ്യങ്ങൾ, മനുഷ്യർ വരാറില്ല. വിഷ്വൽസ് ഈ സിനിമയിൽ വരാറുണ്ട്, പക്ഷെ ഒരിക്കലും ഇവിടുത്തെ മനുഷ്യർ വരാറില്ല, ഇവിടുത്തെ ഭാഷ വരാറില്ല, സംസ്കാരം വരാറില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു തരം എന്താ പറയുക തരം താഴ്ന്ന് കാണുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇനിയും മനസ്സിലായിട്ടില്ല.
ഒരുപക്ഷെ ഈ അവൈലബിലിറ്റി കുറവ് ആയതുകൊണ്ടായിരിക്കുമോ ഇത്തരം രേഖകൾ കിട്ടാത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ഒറിജിൻ എന്താണ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കുമോ അത്തരം ഒരു റിസ്ക് എടുക്കാത്തതെന്ന് വേണമെങ്കിൽ
അതല്ല, അതായത് ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് MT Vasudevan Nair എഴുതുന്ന സിനിമയുടെ ഡയലോഗുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആസ്വദിക്കുകയും ചെയ്യാറുണ്ട്.
മനസ്സിലാവും,
അപ്പോൾ ഈ വള്ളുവനാടൻ സ്ലാങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് മലയാള സിനിമയുടെ ഔദ്യോഗിക സ്ലാങ്ങായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അതായത് തിരുവനന്തപുരത്തുള്ള കഥാപാത്രമാണെങ്കിലും വള്ളുവനാടൻ സ്ലാങ്ങിലേ സംസാരിക്കുകയുള്ളൂ.
സംസാരിക്കുള്ളൂ.
അതായത് വള്ളുവനാടൻ സ്ലാങ് എന്തോ ഗ്ലാമറുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ പരന്നിരുന്നു. സ്വാഭാവികമായിട്ടും മറ്റ് പ്രദേശങ്ങളിലുള്ള ഭാഷാഭേദങ്ങളെല്ലാം വല്ലാതെ അവഗണിക്കപ്പെട്ടു. കാരണം ഈ കൊച്ചി സ്ലാങ്ങിൽ ഒരു കഥ പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇന്ന് അതിൻ്റെ അവസ്ഥ മാറി കേട്ടോ. ഇന്നിപ്പോൾ ന്യൂ ജനറേഷൻ സിനിമകൾ മുഴുവൻ കൊച്ചി സ്ലാങ്ങിലാണ് വരുന്നത്. പിന്നെ ഈ റേഡിയോ ജോക്കിമാർ കൊച്ചി സ്ലാങ്ങിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ആളുകൾ അത് വിട്ടു പൂർത്തിയായിട്ടും.
ഈ പുസ്തകം ശരിക്കും പറഞ്ഞാൽ ഒരു ഓർമ്മ പുസ്തകം എന്നതിലുപരി ശരിക്കും ഒരു അന്വേഷണം തന്നെയാണ്. കുറേ ആശങ്കകൾ ഇതിൽ പങ്കുവെച്ച് കാണുന്നുണ്ട്. അതായത് ഒരു ടൂറിസം മേഖല ഒരു നാടിനെ അല്ലെങ്കിൽ ഒരു ഗ്രാമപ്രദേശത്തെ അല്ലെങ്കിൽ ഒരുപാട് സംസ്കാരങ്ങളും ചരിത്രവും ഒക്കെ ഉറങ്ങുന്ന ഒരു മണ്ണിനെ സമീപിക്കുമ്പോൾ ഉണ്ടാകാവുന്ന കുറേ ആശങ്കകൾ, അവിടെ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അവരിൽ നിന്ന് കൂടുതൽ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്നു, അങ്ങനെയുള്ള കുറേ ആശങ്കകൾ ഈ പുസ്തകം പങ്കുവെക്കുന്നുണ്ട്. അത്തരം ആശങ്കകൾ എന്തുകൊണ്ടാണ്?
അതെ, ഈ ആഗോളീകരണം വന്നതിന് ശേഷം ഈ നമുക്ക് ഏറ്റവും അധികം അപകടമേറ്റത് നമ്മുടെ സംസ്കാരത്തിന് തന്നെയാണ്. അതായത് എല്ലാം ഒരു സ്റ്റാൻഡേർഡൈസ് ചെയ്യപ്പെട്ടു. നമ്മളുടെ വേഷവിധാനം പോലെ തന്നെ നമ്മളെല്ലാവരും ഒരു സ്റ്റാൻഡേർഡ് വേഷത്തിലാണ്. അത് നമ്മുടെ സ്വഭാവം കുറേ കഴിയുമ്പോൾ ഒരു പാക്കേജ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തും. അതായത് നമ്മളുടെ പ്രത്യേകതകൾ എന്ന് പറയാവുന്നത് നമ്മളുടെ മണ്ണിൽ നിന്ന് നമ്മൾ സ്വാംശീകരിച്ച സംസ്കാരം തന്നെയാണ്. അത് തീർത്തും നഷ്ടപ്പെട്ടിട്ട് നമ്മളെല്ലാവരും ഏതാണ്ട് യൂണിഫോം ഇട്ട പട്ടാളക്കാരെ പോലെയാവും. നമ്മുടെ പ്രത്യേകതകൾ ഇല്ലാതായി പോവും. അങ്ങനെ പാടില്ല. നമ്മൾ ഇതാണ്, നമ്മൾ ഈ മണ്ണിൽ നിന്ന് വന്നത് ഇതാണ് ഈ യുണീക്കായിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മളിലുണ്ട്, അല്ലെങ്കിൽ സംസ്കാരം നമ്മളിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഈ ഒരു ശ്രമം നടത്തിയത്. ഇത് പൂർണ്ണമായൊരു ശ്രമമൊന്നുമല്ല, ഇതിൻ്റെ പിന്നാലെ ശരിക്ക് കാര്യമായ ശ്രമങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കുറേ ചെറുപ്പക്കാർ ഈ കൊച്ചിയെ സംബന്ധിച്ചിട്ടുള്ള ഡോക്യുമെൻ്ററികൾ ചെയ്യുന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ അവർക്കും അവരെന്നെ വിളിച്ചിട്ട് ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ അവർക്കും മെറ്റീരിയൽസ് കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പോൾ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിയിലൊരു ബാൻഡിൻ്റെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. അതായത് ലത്തീൻ ക്രിസ്ത്യാനികൾ പണ്ട് മരിച്ചു കഴിയുമ്പോൾ ഈ ബാൻഡ് വാദ്യത്തോടു കൂടിയായിരുന്നു ശവം എടുത്തുകൊണ്ട് പോയിരുന്നിച്ചത്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. പണ്ട് ഈ മരണ വീടുകളിൽ നെഞ്ചത്തടിച്ച് കരയാനായിട്ട് ആളുകളുണ്ടായിരുന്നു, ആ ഒരു സംഘം ആളുകളുണ്ടായിരുന്നു.
ഒരു ടീമുണ്ട്
അവരെ സ്വന്തം അച്ഛൻ അല്ലെങ്കിൽ സ്വന്തക്കാരൻ മരിച്ചു കിടക്കുന്ന പോലെ നെഞ്ചത്തടിച്ച് പാട്ടുപാടി കരയുമായിരുന്നു. കണ്ണോക്ക് പാട്ടുകാരെന്നാണ് അവരെ പറഞ്ഞിരുന്നത്. അത് രുദാലി എന്ന് പറഞ്ഞൊരു ഹിന്ദി സിനിമ കണ്ടു കാണുമല്ലോ. അതിലെ ഈ ഇത്തരം കഥാപാത്രത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫിലിപ്പീൻസിൽ നിന്നുള്ളൊരു സിനിമയിൽ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ ഇവിടെ ഇങ്ങനെ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, കണ്ണോക്ക് പാട്ടുകാർ ഈ കൊച്ചിയിലുണ്ടായിരുന്നു. ഇന്നും തോപ്പുംപടി ഇടക്കൊച്ചി ഭാഗത്ത് മരിച്ച വീട്ടിൽ പോകണമെന്നല്ല പറയുന്നത്, ഒരു കണ്ണാക്കുണ്ട് അങ്ങോട്ട് പോകണമെന്നേ പറയുള്ളൂ. അപ്പോൾ അതൊന്നും ഇതുവരെ നമ്മളുടെ ഒരു കഥയിലോ അല്ലെങ്കിൽ നമ്മുടെ സിനിമകളിലോ ഒന്നും വന്നിട്ടില്ല.
വന്നു കണ്ടിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇതിലെ ലത്തീൻ ക്രിസ്ത്യാനികളുടെ ഒരു ഭക്ഷണ വിശേഷങ്ങൾ കൂടി. അതായത് അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങളും വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അവർ എത്ര ക്രമീകൃതമായിട്ടാണ്, കാരണം മത്സ്യമാംസാദികൾ കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളായിരുന്നു. പക്ഷെ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ അവരെങ്ങനെ ഭക്ഷണം കൈകാര്യം ചെയ്തിരുന്നു എന്നുള്ളതും, പഫാദ് പോലെയുള്ള ഭക്ഷണങ്ങൾ അവരെങ്ങനെ ഉണ്ടാക്കിയിരുന്നു, അതെന്താണ്, ഒരുപക്ഷെ അതും പൊതുജനങ്ങൾക്ക് അറിയില്ല. അങ്ങനെ ഇവിടെ ഈ സംസ്കാരത്തിൽ ജീവിച്ചിരുന്നവർക്ക് പോലും ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല ആ ഭക്ഷണത്തിന്റെ പ്രത്യേകത എന്താണ്, മുരിങ്ങയില ചതച്ചിട്ട ആ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതൊന്നും. അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയതാണോ? ആ അന്വേഷണങ്ങൾക്ക് ആരാണ് കൂടുതൽ ഊന്നൽ നൽകിയത്?
അത് അന്വേഷിച്ച് കണ്ടെത്തിയതിലുപരി ജീവിച്ച ജീവിതം ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ എന്നെപ്പോലെ എൻ്റെ സുഹൃത്തുക്കളുണ്ട് സമാനമായ ജീവിതം പങ്കിട്ടവർ, അവരിൽ നിന്നും കുറേ കാര്യങ്ങൾ ശേഖരിച്ചിരുന്നു. പിന്നെ പഴയ കുറേ ആളുകൾ സ്വാഭാവികമായിട്ട് അവരിൽ നിന്നും കുറേ കാര്യങ്ങൾ ശേഖരിച്ചിരുന്നു. അതായത് ഈ കൊച്ചിയിൽ ശരിക്കും ഭക്ഷണത്തിൻ്റേതായിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഭക്ഷണത്തിൻ്റെ ഒരു വലിയൊരു സംസ്കാരം ഉണ്ടായിരുന്നു. അതായത് ഈ പോർച്ചുഗീസ് സംസ്കാരത്തിൽ നിന്ന് വിന്താലു എന്ന് പറഞ്ഞ ഈ നമ്മുടെ ഇറച്ചി കൊണ്ടുണ്ടാക്കുന്ന വിന്താലു, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ലത്തീൻ കത്തോലിക്കരുടെ ജീവിതത്തിൽ, അതായത് അവരുടെ ആഘോഷ അവസരങ്ങളിൽ മിക്കവാറും ഉപയോഗിക്കുന്ന ഇത്തരം വളരെ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇത് കഴിഞ്ഞിട്ട്, ഈ ഭക്ഷണം കഴിഞ്ഞിട്ട് ഇത് ദഹിക്കാനായിട്ട് കൊടുക്കുന്നൊരു സാധനമുണ്ട്, ഒരു ചെറിയൊരു തൊടുകറിയുണ്ട്. അതിനാണ് മുസാഡ് എന്ന് ഇവർ പറഞ്ഞിരുന്നത്.
മസാല
മസ്റ്റാർഡ് എന്നുള്ളത് മലയാളീകരിച്ച് മുസാഡ് ഇതാക്കിയതാണ്. നോക്കാം, അപ്പോൾ പോലും നമ്മളൊരു വാക്കുണ്ടാക്കിയിരുന്നു. നമ്മൾ മസ്റ്റാർഡ് എന്ന് ഉപയോഗിച്ചിരുന്നു. ഇന്നാണെങ്കിൽ മസ്റ്റാർഡ് എന്ന് നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ, അന്ന് മുസാഡ് എന്ന് ഉപയോഗിച്ചിരുന്നു.
ഉപയോഗിക്കല്ലോ.
അത് ഈ വിനാഗിരിയും ഈ മുരിങ്ങയിലയും ഒക്കെ ചേർത്തുണ്ടാക്കിയ ഒരു വിഭവമാണ്. അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാവിൽ തൊട്ട് വെച്ചാൽ മതി, കഴിച്ച വളരെ ഹെവി ആയിട്ടുള്ള എല്ലാ ആഹാരങ്ങളും ദഹിച്ചു പോകുന്നതായിരുന്നു അന്നത്തെ വിശ്വാസം. അത് സത്യമായിരുന്നു. അത് വയറിന് യാതൊരു തകരാറും ഉണ്ടാവില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഓരോ ആഘോഷാവസരത്തിൽ ആളുകളുടെ പെരുമാറ്റത്തിൽ ഉള്ള പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. നിസ്സാര കാര്യം മതി പ്രശ്നം ഉണ്ടാക്കാനായിട്ട്.
അടിയുണ്ടാവാൻ.
ഒരു മാമോദിസ ചടങ്ങ് വളരെ സന്തോഷത്തോടും ആഘോഷത്തോടും തുടങ്ങുകയും അവസാനം അടിച്ചേ പിരിയുള്ളൂ. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അത് ഈ ഒരു സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണത്.
അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി പോലും അതിന്റെ കോൺട്രിബ്യൂഷൻസിനെ പറ്റി പോലും പ്രതിപാദിച്ചിട്ടുണ്ട്. ആ വിവരങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചത്?
ആ വിവരങ്ങൾ എനിക്ക് ഈ KM Roy സാറിൽ നിന്ന് കുറേ വിവരങ്ങൾ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ പഴയ അതായത് തോമസ് ബെർലിയെ കുറിച്ചുള്ള കുറേ വിവരങ്ങൾ ഇതിൽ വന്നിരുന്നു. തോമസ് ബെർലിയെ പോലുള്ള വളരെ പ്രത്യേകതയുള്ള ഒരു മനുഷ്യർ കൊച്ചിയിൽ ജീവിച്ചിരുന്നു. അന്നത്തെ കാലത്ത് ഈ ഹോളിവുഡിൽ പോയി പ്രവർത്തിക്കാൻ വരെ ധൈര്യം കാണിച്ച ഒരു മനുഷ്യൻ അദ്ദേഹം ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും വാർത്തകളിലൊന്നുമില്ല. രണ്ട് മലയാള സിനിമ, വളരെ വ്യത്യസ്തമായ രണ്ട് മലയാള സിനിമ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളിലേക്ക് ചെന്ന് ചേരാൻ സാധിച്ചു, അവരെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു. ഇന്നും കൊച്ചിയിൽ ഇത്തരം വളരെ വ്യത്യസ്തരായ മനുഷ്യരുണ്ട്. പക്ഷെ അവരൊന്നും ഇങ്ങനെ ലൈം ലൈറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. അവരിങ്ങനെ എവിടെയോ മറഞ്ഞിരിക്കണം. അവരവരുടെ ജീവിതമായിട്ട് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാറിന്റെ സുഹൃത്ത് നുണ്ണപ്പന്റെ ഒരു ആത്മാംശം കൂടിയുണ്ട് ഇതിനകത്ത്. അദ്ദേഹം നൽകിയ കുറേ വിവരങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചപ്പോൾ അല്ലെങ്കിൽ ജീവിച്ചപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറേ വിവരങ്ങൾ, ആ സൗഹൃദം എങ്ങനെ ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നു?
തീർച്ചയായിട്ടും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ആത്മകഥാപരമായ വിവരണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നുണ്ണപ്പൻ എന്ന് പറയുന്നത് ജോർജ് ജോസഫ് കെ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്. ഈ ജോർജ് ജോസഫും ഞാനും തമ്മിൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് ഉണ്ടായിരുന്നു. ആ ഒരുമിച്ച് കുറേ കാലം ഞങ്ങൾ തുഴഞ്ഞു വരുന്നു. എന്നേക്കാൾ വളരെ സീനിയറാണ് ഈ ജോർജ് എങ്കിൽ ഇന്നും നല്ല അടുപ്പമുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കൊടുക്കൽ വാങ്ങൽ നടത്തിയിട്ട് തന്നെയാണ് ഇവിടെ വരെ എത്തിയത്. ഏതാണ്ട് ഒരേ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒരേ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുള്ള ആളുകളായതുകൊണ്ട് ധാരാളം പരസ്പരം സഹായിച്ച് തന്നെയാണ് ഇത്രത്തോളം നടന്നെത്തിയത്. അതുപോലെ തന്നെ ജൂഡ് എട്ടിപ്പേറ്റിയെക്കുറിച്ച് പറയാനുണ്ട്, അങ്ങനെ നിരവധി പേരെക്കുറിച്ച് പറയാനുണ്ട്.
ഈ തീരദേശങ്ങളുടെ ഒരു പ്രത്യേകത നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്, തീരദേശത്തെ ജീവിതം എന്ന് പറയുമ്പോൾ സിനിമകളിലൂടെയും ഒക്കെ ആണ് കൂടുതലും പ്രേക്ഷകർ അത് മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ കടലിൽ പോകുന്നു, മീൻ പിടിക്കുന്നു. അതല്ലാതെ സംസ്കാരത്തിൽ ഇപ്പൊ ചവിട്ടുനാടകം പോലെയുള്ള കലകൾ, അല്ലെങ്കിൽ ഈ വാമൊഴിയായി പകർന്നു കിട്ടിയിട്ടുള്ള മറ്റു കലാരൂപങ്ങൾ, അവരുടേതായ ചില കായിക വിനോദങ്ങൾ, അതെല്ലാം ഉണ്ട്. അതെല്ലാം അടങ്ങിയ ഒരു സംസ്കാരമാണ് ഒരുപക്ഷെ ഈ പുസ്തകം പ്രതിപാദിക്കുന്നത്. അതിനൊക്കെ തന്നെ ഒരു മരണമണി മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തോട്ട്, അത് വളരെ വലിയൊരു ചിന്തയാണ്. എങ്ങനെ ഇത് ഈ സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കും?
അതായത് അതിനകത്ത് ഞാനൊരു സംഭവം വിവരിച്ചിട്ടുണ്ട്. അതായത് തോപ്പുംപടിയിൽ വളരെ പുരാതനമായിട്ടുള്ള ഒരു ഗോധിക് ശില്പ ഭംഗിയുള്ള ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി ഈ അധികൃതർ അത് പൊളിച്ചിട്ട് കോൺക്രീറ്റ് സൗധം പണിയാനായിട്ട്. അത് വളരെ തമാശയായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വളരെ മനോഹരമായ പള്ളികൾ മുഴുവൻ തകർത്തിട്ട് നമ്മൾ പണിയുന്നത് ഭാവനാശൂന്യമായിട്ടുള്ള ഒരു പണക്കാരുടെ വീട് പോലെ തീരെ ഭാവനയില്ലാത്ത കെട്ടിടങ്ങളാണ് പണിയുന്നത്, ഒട്ടും ആധ്യാത്മികത അനുഭവപ്പെടാത്ത. അതേസമയം ഇപ്പോൾ നമ്മളൊരു പഴയൊരു ഗോധിക് ടൈപ്പ് പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് വളരെ ഏകാഗ്രമായി തീരും. ആ ശില്പം വളരെ പ്രധാനമാണ്. ഈ ക്ഷേത്രങ്ങളിലെ ശില്പം ഒരിക്കലും അത് മാറില്ല. അത് വളരെ വിദഗ്ധനല്ലേ അത് ഡിസൈൻ ചെയ്യുന്നത്. പക്ഷെ പള്ളികൾ അങ്ങനെയല്ല. പള്ളികൾക്ക് അത്തരത്തിലുള്ള ഒരു പൈസ ഉണ്ടെങ്കിൽ കൂടുതൽ നന്നായിട്ട് പണം മുടക്കി ഗ്രാനൈറ്റും മാർബിളൊക്കെ ഇട്ട് പണിയാം എന്നുള്ളൊരു തരത്തിലാണ് പോകുന്നത്. പക്ഷേ ആ തോപ്പുംപടിയിലെ ആ പള്ളി വളരെ അപൂർവമായൊരു പള്ളിയായിരുന്നു. അതിൻ്റെ പിന്നിൽ കുറേ ചെറുപ്പക്കാർ അത് തകർത്ത് ഒരു നവീനമായൊരു കെട്ടിടം, കോൺക്രീറ്റ് സൗധം പണിയാനായിട്ടുള്ള ശ്രമം തുടങ്ങിയപ്പോൾ കുറേ ചെറുപ്പക്കാർ മുന്നിട്ടിറങ്ങി വരികയും അതിനുവേണ്ടി യുദ്ധം ചെയ്യുകയും ചെയ്തു. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചു. അങ്ങനെയൊക്കെ വന്നിട്ട് അവർ തീരുമാനം മാറ്റി. ഒരു തെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനം അധികൃതർ മാറ്റുകയും അവരെ വീണ്ടും ആ പഴയ പള്ളി എങ്ങനെ പുനഃസ്ഥാപിക്കാം എന്ന് ചിന്തിക്കുകയും ഇപ്പോൾ ശരിക്കും പഴയ പള്ളിയാണ് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്, വളരെ മനോഹരമായിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ പുതിയ തലമുറയ്ക്ക് കഴിയണം. അതായത് വത്തിക്കാനിൽ ഇന്നും ഓൾഡ് സിറ്റി നിലനിർത്തിയിട്ടുണ്ട് അവർ. അതിൻ്റെ ഒരു കലാഭംഗി അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. അത് നമുക്ക് കളയാനൊക്കില്ല. അത് തലമുറ പ്രിസർവ് ചെയ്തിട്ട് നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൈമാറേണ്ടതാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കൊച്ചിയിലുണ്ട്.
അതുപോലെ തന്നെ ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ള മറ്റു ചില കലാകാരന്മാർ, അത് പിന്നെ നമ്മൾ സിനിമയിലാണ് മോളി ചേച്ചീനെയൊക്കെ പിന്നെ സിനിമയിലൂടെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. പക്ഷെ അവരെത്ര വലിയൊരു കലാകാരിയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കാണുന്ന ഗാനഗന്ധർവനാക്കിയ യേശുദാസ് ആക്കിയ മത്തായി ചേട്ടനെ പറ്റിയിട്ടുള്ള വിവരങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇങ്ങനെ ഒരു നാടിനെ ബലപ്പെടുത്തിയ അല്ലെങ്കിൽ ഒരു നാടിന്റെ സംസ്കാരത്തെ ബലപ്പെടുത്തിയ കുറേ ജീവിതങ്ങൾ ഇന്നും ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ ജനം അവരെ അറിയുന്നില്ല എന്ന് അതിലേക്ക് അങ്ങനെയുള്ള ആളുകളെ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ ഈ പുസ്തകം എത്രത്തോളം സഹായകരമാകും?
അത് ഇത്രയും പോരാന്ന് എൻ്റെ അഭിപ്രായം. അത് മോളിച്ചേച്ചിയെ ഞാൻ കാണുമ്പോൾ മോളിച്ചേച്ചി ഒന്നുമല്ല, ഒരു ചതുപ്പിൽ തകർന്നൊരു വീടിന് മുന്നിൽ നിൽക്കുകയാണ് മോളിച്ചേച്ചി. അവരൊരു ചവിട്ടുനാടക കലാകാരിയാണ്, പരാജയപ്പെട്ട എന്നുകൂടി കൂട്ടിച്ചേർക്കണം. തകർന്ന് തരിപ്പണമായിട്ടുള്ള വളരെ വിഷമത്തോടെ സംസാരിച്ചത്. ആ ഇൻ്റർവ്യൂ അച്ചടിച്ച് കഴിഞ്ഞ് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഈ സത്യൻ അന്തിക്കാടിൻ്റെ പുതിയ തീരങ്ങൾ വരുന്നു. അവർ ഇപ്പോൾ വലിയ അറിയപ്പെടുന്നൊരു നടിയായി മാറിയിരിക്കുന്നു. അത് യേശുദാസിൻ്റെ കാര്യം നമുക്കറിയാതെ ചരിത്രമാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ മട്ടാഞ്ചേരിയിൽ നിരവധി പേരുണ്ട്. നിങ്ങൾ വേറൊന്നും വേണ്ട, വർഷത്തിലൊരിക്കൽ ഈ നമ്മുടെ റാഫി നൈറ്റ് നടത്തുവർ, അവിടെ ഒന്ന് പോയി നോക്കിയാൽ മതി. അവിടെ ഞാൻ ഒരിക്കൽ റാഫി നൈറ്റിൽ പങ്കെടുക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഈ തലമുടി വെട്ടുന്ന ഒരു ബാർബറെ കണ്ടു. അദ്ദേഹം റാഫിയുടെ ഗാനങ്ങളല്ലാതെ മറ്റൊന്നും ആലപിക്കാറില്ല. അസാധ്യമായിട്ട് പാടുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഈ കടലിൽ പോകുന്ന ആളുകളുണ്ട്, അവർ ഈ അതിഗംഭീരമായിട്ട് ഗസൽ ആലപിക്കുന്ന ആളുകളുണ്ട്. എന്നും ഒരു ക്ലബിൽ ഒത്തുകൂടിയിട്ട്, മട്ടാഞ്ചേരിയുടെ ക്ലബിൽ ഒത്തുകൂടിയിട്ട് അവർ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും. അങ്ങനെ നിരവധി കലാകാരന്മാർ കൊച്ചിയിലുണ്ട്. അവരൊന്നും ഇങ്ങനെ മുന്നിലേക്ക് വരാനായിട്ട് താല്പര്യപ്പെടുന്നതൊന്നുമല്ല, നമ്മൾ അവരിലേക്ക് ചെന്ന് അവരെ എക്സ്പോസ് ചെയ്യുകയാണ് വേണ്ടത്. അത് ഈ ചവിട്ടുനാടക കലാകാരന്മാരെ പോലെ തന്നെ ഇത്തരം നിരവധി കലാകാരന്മാർ കൊച്ചിയിലുണ്ട്.
സാറിൻ്റെ എഴുത്തുകൾക്കെല്ലാം തന്നെ ഈ പുസ്തകം എന്ന് മാത്രമല്ല, മറ്റുള്ള പല പുസ്തകങ്ങൾ എടുത്ത് നോക്കിയാലും ഒരു ഡാർക്ക് ഷെയ്ഡ് എല്ലാ കഥകളിലും ഉണ്ട്. ഒരുപക്ഷേ ജീവിതത്തോട് കുറേ അടുത്ത് നിന്ന് അല്ലെങ്കിൽ കുറേ അന്വേഷണങ്ങൾ, ജീവിതത്തിലേക്ക് നടത്തിയിട്ടുള്ള കുറേ അന്വേഷണങ്ങൾ കൊണ്ടാണോ ഇങ്ങനെയൊരു ഡാർക്ക് ഷെയ്ഡ്?
അതായത് സാധാരണഗതിയിൽ എഴുത്തിൽ നിന്നും മരണത്തെ ഒഴിവാക്കാറാണ് പതിവ്, ആദ്യത്തെ ഈ പുതുതലമുറ പ്രത്യേകിച്ചും. ഞാൻ പക്ഷെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് നടക്കാനായിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഡാർക്ക് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ കൂടുതൽ സത്യത്തിലേക്ക് നമുക്ക് അടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. പിന്നെ ഈ നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കിയതല്ല അത്, അങ്ങനെ ഒരു ജീവിതം നമ്മൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്തിക്കുന്നതാണ്.
എഴുത്തിന്റെ എല്ലാ മേഖലകളിലും, തിരക്കഥയിലാണെങ്കിലും ഒക്കെ ഇത്തരം സംസ്കാരങ്ങളുടെ ഒരു ചായ്വ് കുട്ടിസ്രാങ്കിലുണ്ട്, മിഖായലിൻ്റെ സന്തതികളിലുണ്ട്, അതുപോലെയുള്ള മറ്റ് പല എഴുത്തുകളിലുമുണ്ട്. ആ എഴുത്തിനെ ഇപ്പോൾ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു? ഇപ്പോൾ ആ എഴുത്ത് എവിടം വരെ എത്തി നിൽക്കുന്നു? ഒരു പക്ഷേ സാഹിത്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കഥയിൽ നിന്ന് ഒരു നോവലിൽ നിന്ന് മാറി സിനിമയുടെ തിരക്കഥ എന്ന് പറയുമ്പോൾ അതിന് കുറേ കൂടി വിഷ്വൽ സാധ്യതകൾ, ഇത്തരം ജീവിതങ്ങളെ വിഷ്വലിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ എഴുത്ത് എവിടെ എത്തി നിൽക്കുന്നു?
ഇപ്പോൾ ഞാനൊരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് വേണ്ടിയിട്ട്. അതും ഏറെക്കുറെ ഒരു കൊച്ചിയുടെ സാംസ്കാരിക പശ്ചാത്തലം അതിനുണ്ട്. എന്നിരുന്നാലും അത് ഒരു മരണത്തിൻ്റെയും ഒരു ഹൊറർ ആയിട്ടുള്ള ഒരു മൂഡിലും ആണ് അത് നിൽക്കുന്നത്. അതും എനിക്ക് കൈകാര്യം ചെയ്യാവുന്ന, അതായത് കുട്ടിസ്രാങ്കിന് തുടർച്ചയായിട്ട് കൈകാര്യം ചെയ്യാവുന്ന, എന്നാൽ കുറച്ചുകൂടി ജനങ്ങളിലേക്ക് അടുക്കാവുന്ന ഒരു കൃതി പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിപ്പോഴും രൂപപ്പെട്ടിട്ടില്ല, അതിൻ്റെ വർക്കിലാണ് ഞാൻ.
എന്നാലും തീരദേശങ്ങളുടെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ കാഴ്ചകളൊക്കെയാണ്, ആ ദൃശ്യങ്ങളാണ് ഒരു പക്ഷേ ഈ പുസ്തകം വായിക്കുമ്പോൾ ജനത്തിന് കിട്ടുക. ആ സംസ്കാരം എന്തുകൊണ്ട് നശിക്കരുത് എന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് ഒരു വലിയ കോൺട്രിബ്യൂഷൻ തന്നെയാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള ഇത് ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്നാണ് സാറിന്റെ പ്രതീക്ഷ?
ജനം നന്നായിട്ട് സ്വീകരിക്കും എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതിൻ്റെ ആദ്യത്തെ ഒരു കുറിപ്പ് ഭാഷാഭൂഷണി കഴിഞ്ഞ വാർഷിക പതിപ്പ് അച്ചടിച്ചു കഴിഞ്ഞപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ ഒരു വലിയ 2 ദിവസം നീണ്ടു നിന്ന സെമിനാർ തന്നെ അവർ നടത്തിയിരുന്നു. ഈ ഫോർട്ട് കൊച്ചി വെളി ഭാഗത്ത് നടത്തിയിരുന്നു. അതായത് ഇത് കൃതി വന്നതിൻ്റെ പേരിൽ അത് വെച്ചിട്ട് KV Thomas മാഷ് അടക്കമുള്ള ആളുകൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു സെമിനാർ നടത്തിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം ഒരു കൃതി ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. അത് നല്ല ഒരു സ്വീകരണം കിട്ടും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
ഒരുപാട് മാറ്റങ്ങളുമുണ്ട്. ഇപ്പം മട്ടാഞ്ചേരിയുടെ മാറ്റം, കുമ്പളങ്ങിയുടെ മാറ്റം, തോപ്പുംപടിയുടെ മാറ്റം ഒക്കെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള ജീവിതങ്ങൾ പകർത്തിയിട്ടുള്ള ഒരുപാട് കൃതികൾ ഇനിയും ഉണ്ടാകട്ടെ. ഒപ്പം അടുത്ത എഴുതിക്കൊണ്ടിരിക്കുന്ന തിരക്കഥയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ നന്ദി ഈ സമയം എത്തിയതിനും വിശേഷങ്ങൾ പങ്കുവച്ചതിനും.
Thank you.